കണ്ട് വിജയിപ്പിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. ഞങ്ങൾക്കിപ്പം ഒരു 1000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്, 1000-ൽ കൂടുതലായി സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പം എനിക്ക് എന്ത് തന്നെ പറയണമെന്ന് ഇതിനകത്ത് അറിയത്തില്ല. എങ്കിലും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതിന് അതുകൂടാതെ പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി എല്ലാവർക്കും ഞാനൊരു പാട്ട് പാടി, എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടൊരു പാട്ട് പാടി ഇടുകയാണ്. എല്ലാവരും ഒന്ന് കാണണേ. പാടട്ടെ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതര ഹൃദയ സരോവര നെറുകയിൽ ഉദയാങ്കുലിയാകൂ. മംഗള മന്ദ സ്മിതം തൂകൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. നാദാത്മികേ ദേവി മൂകാംബികേ ആദിപരാശക്തി നീ. നാദാത്മികേ ദേവി മൂകാംബികേ ആദിപരാശക്തി നീ. അഴലിൻ്റെ ഇരുൾ വന്നു മൂടുന്ന മിഴികളിൽ നിറകതിർ നീ ചൊരിയൂ. ജീവനിൽ സൂര്യോദയം നീ പകരൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. വിദ്യാവിലാസിനി വരവർണിനി ശിവകാമീശ്വരി ജനനി. വിദ്യാവിലാസിനി വരവർണിനി ശിവകാമീശ്വരി ജനനി. ഒരു ദുഃഖബിന്ദുവായി മാറുന്ന ജീവിതം കരുണാമയമാക്കൂ. ഹൃദയം സൗവർണികമാകൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതര ഹൃദയ സരോവര നെറുകയിൽ ഉദയാങ്കുലിയാകൂ. മംഗള മന്ദ സ്മിതം തൂകൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. എനിക്ക് ശ്വാസം മുട്ടലിന്റെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ഇരിക്കുകയാണ്. അത് എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തുടർന്നും ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും കാണണം. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ വിജയിപ്പിക്കണം. നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളുടെ വിജയം, നിങ്ങളാണ് ഞങ്ങളെ വിജയിപ്പിക്കേണ്ടത്. അപ്പം നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ള ആ ഒരു ഇതോടുകൂടി എന്റെ നന്ദി, നമസ്കാരം.